ഈ മൂന്ന് ടൈപ്പ് ആളുകളുടെ സ്നേഹം വളരെ വിലപ്പെട്ടതാണ്. അത് നിങ്ങൾ ഒരിക്കലും കളയാതിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, നിങ്ങളുടെ പഴയ ജീവിതവും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും ശരിക്കും മനസ്സിലാക്കി നിങ്ങളെ നിങ്ങളായി കണ്ട് ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ കൂടെ നിന്ന് സ്നേഹിക്കുന്നവരെ. അതായത് നിങ്ങളുടെ പഴയ അവസ്ഥകൾ, അതേപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ കൂടെ നിന്ന് സ്നേഹിക്കുന്നവർ. അതൊരു സ്നേഹബന്ധമാകാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ആകാം, അങ്ങനെ എന്ത് ബന്ധങ്ങളുമാകാം. പക്ഷെ നിങ്ങളുടെ ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി യാതൊരു ലാഭവും കൂടാതെ നിങ്ങളെ നിങ്ങളെ സ്വന്തം എന്ന പോലെ സ്നേഹിക്കുന്നവർ, ഇങ്ങനെയുള്ളവർ സ്നേഹത്തെ ഒരിക്കലും നിങ്ങൾ അവഗണിച്ച് കളയരുത്. അങ്ങനെ അവഗണിച്ച് കളഞ്ഞാൽ നിങ്ങൾ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരും. നിങ്ങൾക്ക് ഏതെല്ലാം സ്നേഹബന്ധങ്ങൾ പിന്നെ വന്നു കഴിഞ്ഞാലും അവരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഇവരുടെ ഈ സ്നേഹത്തെ ഓർത്ത് പിന്നെ നിങ്ങൾ ദുഃഖിക്കേണ്ടതായി വരും. ഇത് മനസ്സിലാക്കിയിരിക്കുക. ആത്മാർത്ഥതയുള്ള സ്നേഹബന്ധങ്ങളെ നമ്മൾ എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പഠിച്ചിരിക്കുക. ആ ബന്ധങ്ങൾ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ പിന്നീട് ഒരു ആശ്വാസം, സമാധാനം എല്ലാം കിട്ടാൻ ഇടയായിത്തീരുന്നത്. നല്ല ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് ഒന്ന് സംസാരിച്ചാൽ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെല്ലാം അങ്ങോട്ടേക്ക് ഏത് വേദനകളും അലിഞ്ഞില്ലാതായിത്തീരുന്ന ഒരവസ്ഥയുണ്ട്. ശരിക്കും ഇന്ന് ഈ ഭൂമിയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല തകർച്ചകൾക്കും ആത്മഹത്യകൾക്കുമൊക്കെ പിന്നിൽ സംഭവിക്കുന്ന ഒരു കാര്യം തുറന്ന് സംസാരിക്കാൻ ഒരാളില്ലാത്ത ഒരവസ്ഥയാണ്. അങ്ങനെ മനസ്സങ്ങനെ കട്ടി പിടിച്ച് കിടന്ന് തകരുകയാണ്. ഉറച്ചിരിക്കുന്ന കല്ലിൽ നമ്മൾ വലിയ കൂടം അല്ലെങ്കിൽ ചുറ്റിക വെച്ച് ഇടിക്കുമ്പോൾ അത് തകർന്നു പോകുന്നു എന്ന് പറഞ്ഞതുപോലെ മനസ്സ് തകർന്നു പോവുകയാണ്. എന്നാൽ സോഫ്റ്റായ ഒരു വസ്തുവിൽ നമ്മൾ ഇടിച്ചു കഴിയുകയാണെങ്കിൽ അത് താഴുകയും പൊങ്ങുകയൊക്കെ ചെയ്തുകൊണ്ട് അത് അതിൻ്റെ ആ അവസ്ഥ ഡിസൈൻ നിലനിർത്തും. അതായത് ആ അവസ്ഥ എങ്ങനെയും പ്രാപിക്കാൻ നോക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ സ്നേഹബന്ധങ്ങൾ. നല്ല ബന്ധങ്ങളുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പ്രാപിച്ച് പോസിറ്റീവ് എനർജിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ട്, നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി അവരാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നവരെ. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾ സന്തോഷമായിരിക്കാൻ വേണ്ടി അവർ എന്ത് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെയുള്ളവർ ഒരിക്കലും നിങ്ങൾ അവഗണിച്ച് കളയരുത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പോസിറ്റീവാണ്, അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സന്തോഷമാണ്. നിങ്ങളെപ്പോഴും സന്തോഷമായി അവരുടെ കൂടെ ഉണ്ടാകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഇങ്ങനെയുള്ളവരെ ഒരിക്കലും അവഗണിച്ച് കളയാതിരിക്കുക. അവഗണിച്ച് കളഞ്ഞാൽ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടതായി വരും. പക്ഷെ നിങ്ങളെ സ്നേഹിക്കാത്തവർ, നിങ്ങളോട് ആത്മാർത്ഥതയില്ലാത്തവർ നിങ്ങളുടെ സന്തോഷം നോക്കത്തില്ല. അവരുടെ സന്തോഷത്തിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നേടിയെടുക്കാൻ അവർ ആഗ്രഹിക്കും. അത് നേടിയെടുത്താൽ അവർ സ്ഥലമിടും. പക്ഷെ നിങ്ങളെ ഒരു വ്യക്തി സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളിൽ ആത്മാർത്ഥ സ്നേഹമുണ്ട്. ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. മൂന്ന്, സമയകാല പരിധിയില്ലാതെ, അതായത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നിങ്ങൾക്ക് എന്തും പറയാൻ കഴിയുന്നവരെ, അതായത് എന്തും പറയാൻ അത്രമാത്രം സ്വാതന്ത്ര്യമുള്ള വ്യക്തികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ച് കളയരുത്. കാരണം അത്രമാത്രം നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് അവർ. അതുകൊണ്ടാണ് ഏത് സമയത്തും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എന്തും പറയുവാനും വിളിക്കുവാനും അത്രമാത്രം മാനസികമായി ഫ്രീഡം ഉള്ള വ്യക്തിത്വങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ച് കളയാതിരിക്കുകയാണ് നല്ലത്. കാരണം നിങ്ങളുടെ ഏത് അവസ്ഥയിലും ഏത് വേദനയിലും ഏത് സന്തോഷത്തിലും അവരോട് പറയുവാനും അതേപോലെ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിന് പോസിറ്റീവ് എനർജി കൊണ്ടുതരുന്നൊരു കാര്യമാണ്. എപ്പോഴും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന, കൂടെ ഉണ്ടെന്ന് പറയുന്ന അങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിന് എപ്പോഴും സപ്പോർട്ടാണ്. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഇന്ന് ഇവിടെ ഇല്ലാത്ത ഒരു കാര്യം അതാണ്. സപ്പോർട്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഏത് കാര്യത്തിലും കൂടെ ഉണ്ടെന്ന് പറയുന്നവർ, ഒരു വാക്കിനാൽ നമ്മളെ ഉയർത്തിയെടുക്കുന്നവർ, പോസിറ്റീവ് എനർജി തരുന്നവർ, ഇതൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ആത്മാർത്ഥ സ്നേഹബന്ധങ്ങൾ വരെ കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. നമ്മളെ തകർക്കുവാനും നമ്മളെ യൂസ് ചെയ്യുവാനും നമ്മളിൽ നിന്ന് കാര്യം കാണാൻ നടക്കുന്നവർ അല്ലാണ്ട് മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ എപ്പോഴും മാനിക്കേണ്ടത് ആവശ്യമാണ്. അവരെ ദുഃഖിപ്പിക്കാതെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമാണ്. അത് നമ്മുടെ ജീവിതത്തിന് വളരെയധികം ഗുണമാണ്. ഇങ്ങനെയുള്ളവരുടെ സ്നേഹത്തെ നിങ്ങളായി കളയാതിരിക്കുക. ഈ കാര്യം വ്യക്തമായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.